ഞങ്ങളുടെ തോട്ടിലുള്ള പരിപാടി തുടങ്ങാൻ പോവാട്ടോ. ഇപ്പം ഞങ്ങൾ സ്ലിംഗ് ഷോട്ട് നൈറ്റ് ഫിഷിങ്ങിന് ഇറങ്ങുകയാണ് ഇപ്പം. അപ്പം നമ്മുടെ നായകൻ അത് എല്ലാം സെറ്റായി, സ്ലിംഗ് ഷോട്ടൊക്കെ സെറ്റ് ചെയ്ത്. ഇവിടെ ചെറിയൊരു മഴയുണ്ട് കേട്ടോ, ഒരു ചാറ്റമഴയുണ്ട്. ഈ സമയത്താണ് വരാലൊക്കെ പൊങ്ങി നിൽക്കുന്നത്. അതെന്തായാലും നമുക്ക് നോക്കാം. നമ്മൾ ദേ നോക്കി ഇറങ്ങി ഇങ്ങനെ വന്നപ്പോൾ തന്നെ സൈഡിൽ നിന്ന് നാടൻ വരാലിനെ വൈശാഖ് അടിച്ച് കയറ്റിയിരിക്കുകയാണ് കേട്ടോ. നാടൻ വരാലിനെ തന്നെ നമുക്കിപ്പോൾ കിട്ടിയിരിക്കുകയാണ്. അയ്യോ, കിറ്റൊന്നും എടുത്തില്ലല്ലോ. സൈഡിൽ നിന്ന് തന്നെ അടിച്ചേട്ടാ. ഉദ്ഘാടനം വെച്ചിരിക്കുകയാണ്. നമ്മൾ ചേറുമീനെയാണ് പ്രതീക്ഷിച്ചത്. വിയറ്റ്നാമിയാണോ? നമ്മൾ ഈ കനാൽ സൈഡിലൊക്കെ നോക്കിയാണ് കേട്ടോ പോകുന്നത്. ഈ കനാലിൻ്റെ സൈഡിലൊക്കെ ഈ വരാൽ സൈഡിൽ ചേർന്ന് നിൽക്കും. അവിടെയൊക്കെ കല്ലുണ്ട്. അപ്പം നമ്മളത് അഡ്ജസ്റ്റ് ചെയ്ത് വേണം നമ്മൾ അടിക്കാനായിട്ട്. അത് നമ്മുടെ വൈശാഖ് സ്ഥിരം പോയി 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 അവന് നല്ല എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ പോവുകയാണെങ്കിൽ സാധാരണ ഞാൻ അടിച്ച് കൊള്ളിക്കാറില്ല, ഉള്ള കാര്യം പറയണല്ലോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കത്ര ബാലൻസ് ആയിട്ടില്ല നൈറ്റ് അടിക്കാനായിട്ട്. എന്തായാലും നമ്മൾ ഈ കനാലൊക്കെ അടിപൊളിയായിട്ട് വൃത്തിയായിട്ട് കിടക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് പാമ്പുകളൊന്നും പേടിക്കേണ്ട കാര്യമില്ല. കാര്യം അവർ കഴിഞ്ഞ ദിവസമാണ് ഇവിടെ പുല്ലൊക്കെ വെച്ച് പിടിപ്പിച്ച് ചെടിയൊക്കെ വെച്ചത്. ഇപ്പോൾ അടിപൊളിയാണ് കനാലൊക്കെ. എന്തായാലും നമ്മൾ ഒരുപാട് പ്രതീക്ഷയോടു കൂടിയാണ് ഇറങ്ങിയത്. പക്ഷേ നമുക്ക് അത്ര വലിയ ഒരു ആക്ടിവിറ്റിയൊന്നും ഇവിടെ കാണാനില്ല. അപ്പം നമ്മൾ കുറച്ച് സ്ഥലം മാറി മാറി നോക്കുവാണ്. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. നമ്മൾ അടുത്ത ദിവസവും ഇനി മഴക്കാലമാണ്, നമ്മൾ ഡെയിലി മീൻ പിടിക്കുന്ന വീഡിയോസ് കാണും. അപ്പം നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. കമൻറ്റിലൂടെ ഒരുപാട് ചോ പേര് ചോദിക്കുന്നുണ്ട് നമ്മൾ എവിടെ നിന്നാണ് മീൻ പിടിക്കുന്നത്. ഞങ്ങൾ സാധാരണ ഞങ്ങൾ ആലപ്പുഴക്കാരാണ്. ആലപ്പുഴയിൽ ഇഷ്ടംപോലെ കനാലുകളുണ്ട്. അപ്പോൾ കനാലുകളിൽ നിന്നാണ് നമ്മൾ സിലോപ്പിയും വരാലിനെയൊക്കെ പിടിക്കുന്നത്. പിന്നെ വാഹയൊക്കെ പിടിക്കാനാണ് നമ്മൾ കിഴക്കോട്ട് പോവുകയാണ്. അപ്പോൾ അത് വളരെ അപൂർവമായിട്ടൊക്കെ നമ്മുടെ ഈ കനാലിൽ നിന്നൊക്കെ വാഹ കിട്ടാറുണ്ട് കേട്ടോ. പക്ഷേ നമ്മൾ കൂടുതലും വാഹ പിടിക്കാനാണെങ്കിൽ നമ്മൾ നേരെ കിടങ്ങരയോ ചങ്ങനാശ്ശേരി റൂട്ട്, എ സി റോഡിൻ്റെ അവിടെ എവിടെയെങ്കിലുമൊക്കെ പോയാണ് നമ്മൾ സാധാരണയായിട്ട് പിടിക്കാറുള്ളത്. നമ്മുടെ നാട്ടിലുണ്ട് കേട്ടോ, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. ചേറുമീനാണ് കൂടുതൽ. വാഹയൊക്കെ ഇച്ചിരി കുറവാണ് ഇവിടെ, എന്താണെന്നറിയില്ല. നമ്മൾ അവിടെ ഇവിടെയായിട്ടൊക്കെ കാണാൻ പറ്റും.
എന്തായാലും നമ്മൾ ഇന്ന് ചേറുമീനെ വാഹയൊന്നും കണ്ടില്ല കേട്ടോ. നമ്മുടെ പ്രതീക്ഷയൊക്കെ അസ്ഥാനത്തായി. നമുക്ക് കിട്ടിയേക്കുന്ന നാടൻ വരാലാണ്. നാടൻ വരാൽ നമുക്ക് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട് ഇന്ന് മൊത്തം പോയിട്ട് രണ്ടെണ്ണം. കാര്യം ഞങ്ങൾ പെട്ടെന്ന് നിർത്തി വെച്ചു. നമുക്ക് ചേറുമീനെ പിടിക്കാൻ വേണ്ടിയാണ് നമ്മൾ പോയത്. ചേറുമീൻ കാണാഞ്ഞുകൊണ്ട് ഞങ്ങൾ ആ ഫിഷിങ് അവസാനിപ്പിച്ച്. അതാണ് നമ്മുടെ ഈ അഞ്ച് മിനിറ്റേ ഉള്ളൂ ലെങ്ത്. കാര്യം നമ്മൾ കുറേ സ്ഥലത്ത് നോക്കി, അഞ്ച് മിനിറ്റ് കിട്ടിയെന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ സ്ഥലത്ത് നോക്കിയിട്ട് നമുക്കത്ര ആക്ടിവിറ്റി കാണാത്തതുകൊണ്ട് മാത്രമാണ് നമ്മൾ പെട്ടെന്ന് നിർത്തിയത്. എന്തായാലും നമ്മൾ കിട്ടിയ മീനിൻ്റെ വീഡിയോ നമ്മൾ അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് കാണുക. നമ്മൾ ഈ രാത്രി പിടിക്കുന്ന ഒരുപാട് പേർക്ക് ഭയങ്കര ഇതായിട്ട് തോന്നും, സിമ്പിളാണെന്നൊക്കെ. പക്ഷേ ഇച്ചിരി പാടാണ്. കാര്യം നമ്മൾ ഈ പോകുന്ന വഴിക്കൊക്കെ നമ്മൾ തട്ടി വീഴാറുണ്ട്, വെള്ളത്തിൽ വീഴാറുണ്ട്, പാമ്പിനെ കാണാറുണ്ട്. മലമ്പാമ്പാണ് കേട്ടോ ഏറ്റവും കൂടുതൽ. മലമ്പാമ്പിൻ്റെ കുഞ്ഞൊക്കെ ഇഷ്ടം പോലെ നമ്മൾ ഡെയിലി വെള്ളത്തിൽ കാണും കേട്ടോ.
തെന്നിയ അടുത്ത നാടൻ വരാലിനെ നമ്മൾ അടിച്ച് കയറ്റിയിരിക്കുകയാണ്. അടുത്ത അവനും.